സിസ്റ്റർ, നമുക്കൊന്ന് കറങ്ങാൻ പോയാലോ?
ഒരുമാതിരി വൃത്തികേട് പറഞ്ഞ ഡോക്ടറാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കണ്ണുകുത്തി പൊട്ടിച്ചാ എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ മേല.
എന്നാ കണ്ണാ ഇത് കണ്ണെല്ലാം കൂടെ വെളി വന്നല്ലോ.
ആ പിന്നെ
ഞാനതല്ല പറഞ്ഞത്, പാർട്ടിലൊന്ന് റൗണ്ട്സിന് പോയാലോന്നാ ചോദിച്ചത്.
റൗണ്ട്സിന് പോകാൻ സമയമാകുമ്പോ ഞാൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തോളാം.
ആ
എല്ലാവർക്കും കൂടെ ഇവിടെ ഒരാളെ ഉള്ളൂ, ബാക്കിയൊക്കെ ലീവ് എടുത്ത് പോകുമ്പോ ആലോചിക്കണം.
ഡോക്ടർ, എന്താണ് ഡോക്ടർ ഇത്?
ഓ ഉം അതെ.
സർക്കാർ ആശുപത്രിയാണോ ഇത്? മൊത്തം കൊതു അഴുക്കും പൊടി മൊത്തം നാശമാണല്ലോ ഇത്.
പിന്നെ എന്താണ്?
എന്റെ ഡോക്ടർ, ഡോക്ടർ കാര്യം മനസ്സിലാക്കണം. ഒരാഴ്ച ഞാൻ എന്റെ ഭാര്യ കൂടെ വന്നിട്ട് ഇതിപ്പോ എത്ര ദിവസം ഉറപ്പുറപ്പായി?
ആ ഒറ്റ ദിവസത്തെ ഉറക്കമുളപ്പ് കാരണം നീ എത്ര ദിവസമായിട്ടിരുന്ന് ഉറക്കമുളക്കുന്നല്ലേ? ഇതൊക്കെ നേരത്തെ ആലോചിക്കണ്ടേ മിസ്റ്റർ? എന്നെ പാർക്കാൻ സിസ്റ്റർ, ഈ ആൾക്കാരുടെ ഭാര്യയ്ക്ക് ഒരു അഞ്ച് സ്കാൻ കൂടെ എക്സ്ട്രാ വീക്ഷിക്കും. എന്നെ പഠിപ്പിക്കാൻ വരിക. ഡോക്ടർ ആർക്കാത്?
ഞാനങ്ങ് വരട്ടെ.
തനിക്ക് വേണേ വരണം. പണ്ട് വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ആ കാലമൊക്കെ കഴിഞ്ഞു. വേണം ഇങ്ങോട്ട് വരണം. ഇരിക്ക്.
നോ, ഞാൻ ഇവിടെ ഇരുന്നോളാം.
എന്താ വന്നത്?
ഡോക്ടറെ കാണാൻ വന്നാ.
കണ്ടില്ലേ എങ്ങനെയുണ്ട്?
ഏ, ഞാൻ പ്രതീക്ഷ പോലെ അത്ര സൗന്ദര്യമൊന്നുമല്ല.
എടോ അതല്ല ചോദിച്ചത്, താൻ എന്നെ കാണാൻ വന്നാണോ?
ഉവ്വ, ചീട്ടെടുക്കാൻ ഞാൻ തത്തമ്മയോ?
ആണെങ്കിൽ ചീട്ടെടുത്തിട്ടുണ്ടോ? അതല്ല, ഈ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ എന്നാ ചോദിച്ചത്.
ആ രണ്ടു രൂപ കൊടുത്തപ്പോ
ആ അത് വേണം. ചുമ്മാ ചന്തയെ ചാടി പോകുന്ന പോലെ എന്നോട്ട് വന്നാൽ എന്നെ കാണാൻ പറ്റത്തില്ല. ടിക്കറ്റ് എടുത്തോ, ടിക്കറ്റ് വേണം.
ആ എന്നാ
ഇതൊക്കെ എന്നെ തലയിൽ ചിതർക്കിട്ടോ? അയ്യോ, ഏ തനിക്ക് ഭയങ്കര സീരിയസ് ആണല്ലോ. അയ്യോ, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ മിസ്റ്റർ?
എന്നാ പറ്റി?
ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു കെയറിങ്ങുമില്ല.
അയ്യോ,
ഏ തനിക്ക് ഭയങ്കര സീരിയസ് ആണ്.
എന്നാ പറ്റിയെന്ന് പറ.
തനിക്ക് ഷുഗർ തീരെയില്ല, ഷുഗർ നാൽപ്പതെന്ന്.
നോക്കട്ടെ നോക്കട്ടെ.
നോക്ക്,
എടാ പൊട്ടക്കണ്ണ ഭ്രാന്ത, ഷുഗർ നാപ്പത് നല്ല ഷുക്കൂർ എന്റെ പേര് നാപ്പത് വയസ്സെന്നാണ്.
എന്ത് ഇപ്പൊ എന്താണ് പ്രശ്നം? എന്താണ് തലയ്ക്ക്?
തലയ്ക്ക് ഭയങ്കര പെരുപ്പ പെരുപ്പ
ഇതല്ലേ മിസ്റ്റർ ആദ്യം പറയേണ്ടത്?
ആണോ?
ഇതല്ലേ ആദ്യം പറയേണ്ടത്?
ആ
ഇപ്പൊ എന്താണ് അവസ്ഥ? എന്താണ്?
തലയ്ക്ക് ഭയങ്കര പെരുപ്പ.
നല്ല വരുപ്പുണ്ടോ?
ആ ഓ, ഞാൻ പറ്റില്ല, ഡോക്ടർ പോയി ഛർദ്ദിക്കും.
ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ? എടോ അതല്ല, തനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ?
എനിക്ക് ഛർദ്ദിക്കാൻ പറ്റില്ല. ഹേ, ഇല്ല.
ഛർദ്ദിക്കാൻ വരുന്നില്ല. മുറിവുള്ള ആളല്ലേ? തീറ്റി എടുത്തായിരുന്നോ?
തീറ്റെടുക്കാൻ ഞാൻ പെരുമ്പാമ്പോ?
എന്തൊരു കഷ്ടമാണെന്ന് പറ ദൈവമേ. ഇവിടെ മുറിവുള്ള ആളല്ലേ താൻ?
ഉവ്വ.
അലർജി വല്ലതും ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അലർജി വല്ലതും ഉണ്ടോ എന്ന്.
അലർജി എന്ന് പറഞ്ഞാ വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചില്ലെങ്കിൽ അലർജിയാണ്.
ആ ഉണ്ടോ? എനിക്കും ഉണ്ടോ ഇത്? എന്തായാലും അലർജി ഉള്ള സ്ഥിതിക്ക് തനിക്ക് ഞാനൊരു പെൻസിൽ എഴുതി തരാം.
ആ അതിനെ ഈ പേത്തറിയേ
ദൈവമേ, ഞാൻ പറഞ്ഞു എന്താ?
ഈ മൂത്രത്തിൽ കല്ലുണ്ടോ? മൂത്രത്തിൽ കല്ലുണ്ടോ?
ആ, മൂത്രത്തിൽ കല്ലുണ്ട്.
ഉണ്ട്.
ഇവിടെ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ? സൂക്ഷിക്കണം.
ഞാനിതൊക്കെ ഞാൻ കളയാൻ നോക്കുക, അന്നേരം സൂക്ഷിച്ചു വെക്കാൻ പോണം.
ഇവൻ
ഞാൻ
ഇങ്ങോട്ട് മാറിയിടാ, അങ്ങോട്ട് മാറി മാറി മാറി
എന്നാ പരിപാടിയാ?
നീക്ക. വലിച്ചുവിട്, വലിച്ചുവിട്, വലിച്ചുവിട്.
ഏ ഉണ്ടോ?
എന്തോ
സിഗരറ്റുണ്ടോ?
ഇവിടെ സ്റ്റെതസ്കോപ്പിനെ അടിച്ചു കൊല്ലുന്നില്ല, ഞാൻ പറഞ്ഞേക്കാം. ശ്വാസം നിർത്തി വിടാം. വലിച്ചുവിട, വലിച്ചുവിട. എന്റെ മെഡിക്കൽ ജീവിതത്തിൽ ഇങ്ങനൊരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല.
ഏ ആ
ദൈവം, താൻ ചത്തു,
ആ എന്നാ പിന്നെ?
താൻ ചത്തു.
അയ്യോ, പ്ലീസ് ഒന്നോട് നോക്കണം.
ഒന്നുകൂടെ നോക്കിയിട്ട് കാര്യമില്ല.
അയ്യോ, എനിക്ക് വിശ്വാസമില്ല.
താൻ വിശ്വസിക്കണം, സത്യമായിട്ട് താൻ വിശ്വസിക്കണം.
ഇനി എനിക്ക് എന്റെ വീട്ടിൽ ചെന്ന് പറയണ്ടേ?
വേഗം പോയി പറഞ്ഞോളൂ, താൻ മരിച്ചു.
പ്ലീസ് ഒന്നോടെ നോക്കണം.
എന്തൊരു കഷ്ടമായത്. ശല്യപ്പെടുത്തരുത്. വലിച്ചുവിട്.
എടാ ഭ്രാന്താ, ഇതെടുത്ത് ചെവിയിൽ വെക്കോ. ഞാനിപ്പോ മരിച്ചു പോയെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ച് വന്ന് ശവപ്പെട്ടി മേടിച്ചു വെച്ചേനെ.
സിസ്റ്റർ, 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 ഇവിടെ വരും, ഇവിടെ വരും സിസ്റ്റർ, ഇവിടെ വരും.
സിസ്റ്റർ ആ കൊള്ളാലോ സാധനം.
എന്താ ഡോക്ടർ?
ഈ ആണ്ടായിയുടെ മുറിവ് പച്ചയ്ക്ക് ശിക്ഷിക്കണം, പച്ചയ്ക്ക്.
അയ്യോ, അപ്പൊ മയക്കണ്ടേ?
ചെന്ന് കയറിക്കൂടെ അവൻ നിന്നെ മയക്കാൻ നോക്കി. കുറെ എണ്ണത്തിന് ഇങ്ങനെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് രാവിലെ.
ഡോക്ടർ, ഡോക്ടർ,
എന്താണ് എന്താണ് എന്താണ്?
ഡോക്ടർ, ഡോക്ടർ, എന്റെ ഭാര്യ എങ്ങനെയുണ്ട്? എന്റെ ഭാര്യ എങ്ങനെ?
അവന്റെ ഭാര്യ എങ്ങനെ ഉണ്ടെന്ന് എല്ലാം ഒപ്പിച്ച് വെച്ച് ലേബർ റൂമിൽ കൊണ്ടിട്ടിട്ടാണോ ഇതൊക്കെ തിരക്കുന്നത്? കല്യാണത്തിന് മുമ്പ് പഞ്ചായത്തിൽ പോയി തിരക്കണമായിരുന്നു. ബ്ലിങ്ക് ബ്ലിങ്ക് പോയി ബ്ലിങ്ക്. അബദ്ധം പറ്റിയല്ലേ?
അയ്യോ അയ്യോ, അതല്ല, എന്റെ ഭാര്യയുടെ അവസ്ഥ എങ്ങനെ എങ്ങനെയുണ്ടെന്നാ ചോദിച്ചത്.
പിന്നെ ഓ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അതാ ചോദിച്ചത്.
എന്താ പേര്?
മനോജ്.
സി മിസ്റ്റർ മനോജ്, താങ്കൾ ഇവിടുന്ന് താങ്കളുടെ ഭാര്യയ്ക്ക് കുറച്ച് ക്രിട്ടിക്കലായിരുന്നു.
ആ ഉവ്വ.
ഏതായാലും താങ്കൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത് ഒരു പുതിയ ഭാര്യയുമായിട്ടായിരിക്കും.
ആ Thank you doctor, thank you very much.
എന്ത്, ഇതൊക്കെ എന്റെ ഡ്യൂട്ടി അല്ലേ?
പക്ഷെ ഡോക്ടർ, ഡോക്ടർ എനിക്ക് പുതിയ ഭാര്യ തരുന്ന പകരം അകത്ത് കിടക്കുന്ന എന്റെ പഴയ ഭാര്യ ഉണ്ടല്ലോ, അവൾ അറിയരുത്.
ആ ആ
ആ കരിമന്തി അറിഞ്ഞാൽ അവൾ ഇന്ന് എന്നെ കുളമാക്കും ഡോക്ടർ. വിളിക്ക് ഡോക്ടർ, ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത സുന്ദരിയായിട്ട് ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ പോയി ഞങ്ങൾ അടിച്ചു പൊളിച്ച് ജീവിച്ചോളാം ഡോക്ടർ. വിളിക്ക് ഡോക്ടർ, തരൂ ഡോക്ടർ, പുതിയ ഭാര്യ തരും, ഞാൻ കൊണ്ടുപോകാം ഡോക്ടർ. ഞാൻ പട്ടി വിളിച്ചിട്ട് വരട്ടെ ഡോക്ടർ.
ധൃതി വെക്കാതെ, ധൃതി വെക്കാതെ. പുതിയ ഭാര്യയായിട്ട് പോകാനിരിക്കുകയാണല്ലേ? അകത്ത് കിടക്കുന്നത് കരിമന്തി.
അവൾ അറിയരുത്.
എടാ വേട്ടാവളിയാ, നിനക്ക് പെണ്ണൊപ്പിച്ചേരാൻ ഞാൻ ഇവിടെ ബ്രോക്കറാണ്.
അല്ല,
ഏ എണീറ്റ് പോടാ. അവൻ പുതിയ ഭാര്യയെ കൊണ്ട് വന്നിരിക്കുന്നു. നിന്റെ ഭാര്യയുടെ അസുഖം മാറ്റി അവളെ ആരോഗ്യവതിയായി തിരിച്ചു തരാന്നാ പറഞ്ഞത്.
ഇങ്ങനെ ആശിപ്പിക്കരുത് ഡോക്ടർ.
ഭയങ്കര ആശയായി പോയി, ഭയങ്കര ആശയായി, ഭയങ്കര ആശ.
ഞാൻ സ്വപ്നം കണ്ടുപോയത്, കിനാവുകൾ കണ്ടുപോയി.
മനോജ് എവിടെ? മനോജ് ആ ഭാര്യ പ്രസവിച്ചു, സുഖപ്രസവം.
യെസ് മനോജ്, എന്ത് തോന്നിയ സിസ്റ്റർ നിങ്ങൾ പറഞ്ഞത്? ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിന് പേരിടുന്നത് അതിന്റെ അച്ഛനും അമ്മയാണ്. അല്ലാതെ ഡോക്ടർ സിസ്റ്ററും കൂടെ ചേർത്തല്ല കുഞ്ഞിന് പേരിടുന്നത്. ഇത് എവിടുത്തെ കാര്യമാണ്?
എന്റെ കുഞ്ഞെ ഒന്നും വിചാരിക്കല്ലേടോ.
ആ
തന്റെ കൊച്ചിന് പേരിടണമെന്ന് ഞങ്ങൾ പറഞ്ഞോ? ഡോക്ടർ പറഞ്ഞോ? വെറുതെ അനാവശ്യം വിളിച്ച് പറഞ്ഞിട്ടല്ലോ കൊച്ചു മരിച്ചു പോവല്ലോ.
പിന്നെ നിങ്ങളിപ്പോ വന്ന് പറഞ്ഞോ, എന്റെ ഭാര്യ പ്രസവിച്ച് ശിവപ്രസാദിന് വന്ന് പറഞ്ഞല്ലോ. ആ
എടോ പൊട്ട സുഖപ്രസവം.
സുഖപ്രസവം എന്നാണോ പറഞ്ഞത്?
കുഞ്ഞിനെ കാണണോ തനിക്ക്?
ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണേ. എന്റെ പ്രാർത്ഥന എനിക്ക് ആ കുഞ്ഞിനെ തന്നെ കിട്ടണേ. ഈശ്വര, നീ എന്റെ പ്രാർത്ഥന കേട്ടല്ലോ, എനിക്ക് ആ കുഞ്ഞിനെ തന്നെ കിട്ടിയല്ലോ. സന്തോഷം, I am happy.
എടോ താൻ വിചാരിച്ച പോലെ ആൺകുഞ്ഞല്ല, ഇതെന്റെ വിരലാ. എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെ ഒരു പൊട്ടൻ അച്ഛന്റെ.
ഒന്നിൽ അതിനകത്ത് കയറി കിടക്കണം, അല്ലെ വെളിയിൽ പോകണം. പോ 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 പോ.
വെളി പോകണോ?
Excuse me,
<laughs>
എന്റെ പേര് ഗജേന്ദ്ര മന്നാടിയാണ്.
ഗ്രേറ്റ്.
അമ്പത്തേഴ് വയസ്സ്,
അതിന്റെ കുഴപ്പമല്ലല്ലോ.
I A S ഉദ്യോഗസ്ഥൻ, മാസം അഞ്ചക്ക ശമ്പളം.
ഓഹോ, പൊങ്ങച്ചം പറയാതെ കാര്യം പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
അതല്ല എന്റെ പ്രശ്നം എന്ന് പറഞ്ഞ ഡോക്ടറെ, ഞാൻ എല്ലാ ദിവസവും നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളുള്ള ജീവിതമാണ്,
പറയൂ. I S ഉദ്യോഗസ്ഥനല്ലേ, ഒരുപാട് തിരക്ക് കാണും.
ഒരുപാട് തിരക്കാണ്. ഈ തിരക്ക് പിടിച്ച ജീവിതമെല്ലാം അവിടെ കഴിഞ്ഞിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് ചെല്ലും.
പറഞ്ഞോളൂ. ആ ചെല്ലും ചെല്ലും ചെല്ലും, ഉണ്ടാകും.
ചെല്ലും എന്റെ ഭാര്യ അവിടെ ഉണ്ടാകും. ഞാൻ ഇവിടെ ആദ്യം ഒന്നും മൈൻഡ് ചെയ്ത് അകത്തോട്ട് ബെഡ്റൂമിലേക്ക് പോയി കട്ടിലേക്ക് ഇരിക്കും.
എന്നിട്ട്
ആദ്യം മൈൻഡ് ചെയ്തെന്ന് പറഞ്ഞല്ലോ. പക്ഷെ ഇവൾ എന്റെ തൊട്ടടുത്ത് വന്നിങ്ങനെ ഇരിക്കും. തോളയിലോട്ട് എന്റെ കൈ, അവളുടെ കൈ എന്റെ തോളയിലോട്ട് കൊണ്ടു വെക്കും.
അവിടെ കൈവച്ചിട്ട്
അല്ല, പറഞ്ഞോട്ട് വരുന്ന സംഭവം അല്ല ഡോക്ടർ, ഇത് അലങ്കോലം കാണിക്കാൻ ഞാൻ പറയാം, പക്ഷെ ഇത് പുറത്തു പറയാൻ പറ്റാത്തൊരു
പറയൂ, പറയൂ, വിശദമായി പറയൂ, വിശദമായി പറയൂ. ഞാൻ ആരോട് പറയും? ഇവിടെ ഒന്നും ആരുമില്ല. നീ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഡോക്ടറോടും വക്കീലോടും കള്ളം പറയരുതെന്നാണ്.
അല്ല പറയത്തില്ല.
തോളെ കൈവച്ചപ്പോ നീട്ടണ്ട, തോളെ കൈവച്ചിട്ട്
തോളെ കൈ വെച്ചിട്ട് എന്നെ കാതോട് ചേർന്നിരുന്ന് എന്റെ പെണ്ണുമ്പിള്ള അടുത്ത് പറയും, ഇനിയും കിടന്ന് മൂത്രമൊഴിച്ചാൽ ഞാൻ ഈ ബെഡ്ഷീറ്റ് എടുത്തിട്ട് സ്നഗ്ഗിയാക്കി വെച്ച് തരുമെന്ന്.
എന്ത് പറയും?
എനിക്ക് എനിക്ക് ഗജേന്ദ്രൻ മന്നാടിയാർ, I A S ഉദ്യോഗസ്ഥൻ, ഫൈവ് ഡിജിറ്റ് സാലറി, ഇപ്പോഴും കട്ടിലേ കിടന്ന് മൂത്രമൊഴിക്കലാ പരിപാടി അല്ലേ? ഇവിടെ നാണമുണ്ടോ പോത്തെ തനിക്ക്? നാണമുണ്ടോ? ഇവിടെ പുരുഷന്മാരെ മൊത്തം അവമാനിക്കാത്ത തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതിയല്ലോ.
അല്ല, ഞാൻ
ഇതൊന്നും വെളി പറയരുത് കേട്ടോ, നാണക്കേടാണ്. സിസ്റ്റർ, താനത് പെണ്ണുങ്ങളറിയണം, സ്ത്രീകൾ അറിയണം. പറയും ഞാൻ, പറയും ഞാൻ, സ്ത്രീകൾ അറിയണം, സ്ത്രീകൾ അറിയണം. തന്നെ പോലുള്ളവർ നാണം കെടണം, മനസ്സിലായില്ലേ?
അയ്യോ, ഞാൻ ഞാൻ ഡോക്ടറുടെ മാത്രമായിട്ട്.
സിസ്റ്റർ ഇവിടെ വരൂ. സിസ്റ്റർ അല്ലേ പറഞ്ഞത് ഞാൻ മാത്രമേ കട്ടിലിൽ കിടന്ന് മൂത്രമൊഴിക്കാറുള്ളൂ എന്നും? ദേ നിൽക്കുന്നു ഒരു മഹാൻ. എടാ, വാ കിടന്നു വിളിക്കോട്ടെ.